ഇന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ യൂസ് ചെയ്താൽ മതി. നമുക്ക് ഈ ഹെയർ ഡൈയുടെ കളറും ടെക്സ്ചറും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രമാത്രം നല്ല കറുപ്പ് തരുന്നൊരു ഹെയർ ഡൈ ആണെന്ന്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് വീട്ടിൽ നമ്മളെപ്പോഴും കളയുന്ന വെറുതെ കളയുന്ന ഉള്ളിത്തൊണ്ട് മാത്രം മതി. ഇതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ കാര്യങ്ങളും കൂടെ ചേർക്കുന്നുണ്ട്. പക്ഷേ ഹെന്നയോ നീലമരിയോ ഒന്നും അല്ല കേട്ടോ. ഇപ്പോൾ എല്ലാവരും തന്നെ നാച്ചുറൽ ഹെയർ ഡൈസാണ് ചെയ്ത് നോക്കണത്. മെയിനായിട്ടും ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ താടിയിലും മുടിയിലൊക്കെ ഈ നമ്മുടെ കെമിക്കൽ hair dye അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൂടുതലും ഈ ചുണ്ടിലൊക്കെ അലർജി വരാൻ ചാൻസ് വരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നാച്ചുറൽ ഹെയർ ഡൈസാണ് ഇപ്പോൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനാദ്യമേ നമുക്ക് വേണ്ടത് കുറച്ച് ബദാം ഒരു നാലെണ്ണമൊക്കെ എടുത്താൽ മതി. പിന്നെ ഉള്ളിത്തൊണ്ട് വേണം. അത് ഇപ്പോൾ സവാളയോ ചെറിയുള്ളിയോ ഏതാണെങ്കിലും എടുക്കാം. സവാളയാണെങ്കിൽ രണ്ട് സവാളയുടെ അത്രയും തൊണ്ട് മതി നമുക്ക്. നമ്മളിതിന് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉലുവ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കുക. ചൂടാവുക എന്ന് പറഞ്ഞാൽ നല്ലോണം ചൂടാവണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്ത് വെക്കണം. ഞാൻ ആദ്യം എടുക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി നന്നായിട്ട് സ്കിൻ പീൽ ചെയ്തിട്ട് ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ് പെട്ടെന്ന് ഒന്ന് മൂത്ത് ഇതായി വരാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ഞാൻ ഉലുവ എടുത്തിരിക്കുന്ന മൂന്ന് സ്പൂണാണ് കേട്ടോ. ഈ ഒരു അളവിനനുസരിച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. പിന്നെ ഇതുപോലെ എന്താ പറയുക, നമ്മുടെ ബദാം ഒരു നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ എടുത്ത് വെക്കുക. നമുക്കറിയാമല്ലോ ശരിക്കും ബദാമൊക്കെ നമ്മൾ കണ്ണെഴുതാനൊക്കെയുള്ള കൺമഷിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല കറുപ്പ് കിട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ബദാം. വളരെ കുറച്ച് മാത്രം മതിയത്. ഇപ്പോൾ നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഉലുവ നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം നല്ല കറുപ്പ് കളറിൽ വരെ ആവുന്ന രീതിയിൽ നന്നായിട്ട് മൂക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി ഇട്ടിട്ട് അതും ഇതുപോലെ തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിന് ഇരുമ്പ് ചീനച്ചട്ടി നിർബന്ധമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനത് എടുത്തു. നിങ്ങൾക്ക് അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇൻഡാലിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചൂട് പിടിക്കില്ല, കുറേ ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ ടൈം കുറേ പോവും. അപ്പോൾ ഉലുവയും ഇഞ്ചിയും ഞാൻ ആദ്യം സെപ്പറേറ്റ് ചൂടാക്കി നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബദാം എടുത്ത് നന്നായിട്ട് ചൂടാക്കാം. ബദാം അപ്പുറം ഇപ്പുറവും നന്നായിട്ട് കറക്കണം. അപ്പോൾ ആ രീതിയിൽ ഇടയ്ക്ക് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സവാളയും സവാളയുടെ തൊണ്ടും നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ സവാളയുടെ തൊണ്ട് ചൂടാക്കി എടുക്കുന്ന സമയം കൊണ്ട് ബദാം ആദ്യം പകുതി ഒരു പകുതി ഒരു ഇതായി കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് സവാള ഇടാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് അത് അതും കൂടെ നന്നായിട്ട് കറുത്ത് വന്നോളും.
സവാളത്തൊണ്ട് സൾഫറൊക്കെ ഒരുപാടുള്ളത് കൊണ്ടും നമ്മുടെ ഒരു ഹെയറിൻ്റെ ടിപ്പിക്കൽ ഹെയറിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. നന്നായിട്ട് മുടി കറക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളിത്തൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ചൂടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ നന്നായിട്ട് കറക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ബദാം ഇട്ടത്. ഇനി അത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട്, അതായത് ആദ്യം പൊടിച്ച് വെച്ചത് സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ച് വെക്കുക. അത് ഇപ്പോൾ ആദ്യം നമ്മൾ പൊടിച്ച് വെച്ച ഉലുവയും ഇഞ്ചിയും ശരിക്കും നോക്കുമ്പോൾ ശരിക്കും കാപ്പിപ്പൊടിയുടെ ഒരു ടെക്സ്ചർ, ആ ഒരു കളറൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് ഉള്ളി അതുപോലെ തന്നെ നല്ലോണം ഇതുപോലെ നല്ലോണം കറുത്തിട്ട് വേണം നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാനായിട്ട്. നമ്മൾ സാധാരണ ഹെയർ ഡൈയിലൊക്കെ ഉപയോഗിക്കുന്ന ഹെന്ന, നീലയമരി അതൊന്നും ഈ ഒരു പാക്കിലില്ല. അപ്പോൾ ഇതൊരു ഹെയർ പാക്കായിട്ടും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. മുടി മുടിയുടെ ഒരു ആകെയുള്ളൊരു ഹെൽത്തിനും നല്ലതാണ്, മുടി കറുക്കാനും നല്ലതാണ്. ഇപ്പോൾ തലനീരിറക്കമൊക്കെയുള്ള ആൾക്കാർ ഉലുവ ഇട്ടത് കൊണ്ട് തന്നെ കുറച്ച് തലയിൽ കുറച്ച് ഭാഗത്ത് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഇതൊന്ന് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ബദാമും സവാളയുടെ തൊണ്ടും കൂടെ നന്നായിട്ട് നമ്മൾ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് എടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു എണ്ണ പോലത്തെ ഒരു ഇത് ഫീലിംഗ് കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ ബദാമിൽ കുറച്ച് എണ്ണ കണ്ടൻറ് ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് ഒരു എന്താ പറയുക കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലായിരിക്കും കിട്ടുക, പൊടിയായിട്ടായിരിക്കില്ല. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം ചെയ്യാൻ പോകുന്നത്. ആസ് യൂഷ്വൽ സാധാരണ ചെയ്യുന്ന പോലെയല്ല ഈ ഒരു ഹെയർ ഡൈ ചെയ്യുന്നത്, കുറച്ച് വ്യത്യാസമുണ്ട്. അത് അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യം നമ്മൾ ഈ രണ്ട് പൗഡേഴ്സും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സാധാരണ ഹെയർ ഡൈസിൽ കൂടുതലും നമ്മൾ വെള്ളം മിക്സ് ചെയ്തിട്ട്, ചൂടുവെള്ളമോ അല്ലെങ്കിൽ സാധാരണ വെള്ളമോ മിക്സ് ചെയ്തിട്ടാണ് ഹെയർ ഡൈ ഉണ്ടാക്കാറ്. പക്ഷേ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയിൽ മാത്രം നമ്മൾ എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതൊരു അര അര ഗ്ലാസ് ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാവുന്നവരെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് ചൂടാക്കിയിട്ടുള്ള എണ്ണ അങ്ങനെയൊന്നും വേണ്ട, സാധാരണ രീതിയിൽ തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇന്ന അളവെന്നല്ല, നമ്മളെടുത്തിരിക്കുന്ന പൊടിയുടെ ആ രീതിയിൽ പൊടി നന്നായിട്ട് മിക്സപ്പ് ആവാൻ വേണ്ടിയിട്ടും നന്നൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ആ രീതിയിൽ ആവുന്ന രീതിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള അത്ര എണ്ണ മതി. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് എടുത്തതിൽ വളരെ കുറച്ച് എണ്ണ ഇതിനകത്തേക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കളർ തന്നെ മാറി വരും. അപ്പോൾ ആദ്യം ബ്രൗണിഷ് കളറായിട്ടുണ്ടായിരുന്ന കളറ് ഇപ്പോൾ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്യുന്ന രീതിയും കൂടെ പറയാം. ഇത് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യണമെന്നില്ല, കാരണം ഇതിനകത്ത് എണ്ണയാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് അല്ലെങ്കിൽ വീക്കെൻഡിലൊക്കെ അപ്ലൈ ചെയ്താൽ മതി. എന്നും എണ്ണ അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്നും അത് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പാടായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീക്കെൻഡിലോ ആഴ്ചയിൽ രണ്ട് ദിവസമോ ഒക്കെ ആയിട്ട് നമുക്കിത് ചെയ്ത് നോക്കാം. ഒരു കുളിക്കുന്നതിന് മുമ്പ് ഒരു ഒരു മണിക്കൂർ ഇത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഏതെങ്കിലും മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് അത് കഴുകി കളയാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നന്നായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ വീക്കെൻഡിലൊക്കെ യൂസ് ചെയ്താൽ തന്നെ നല്ലൊരു രീതിയിൽ മുടി നല്ല കറുകറുത്ത് ആയിട്ട് വരും. അപ്പോൾ നന്നായിട്ട് മുടി വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു hair pack തന്നെയാണിത്. Hair dye plus hair pack. അപ്പോൾ അതിന് നന്നായിട്ടൊരു കറുപ്പ് കളർ വരുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്.
ആണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ പുതിയ വീഡിയോസൊക്കെ വരുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും.